ശബരിമല സ്വർണക്കൊള്ളയിൽ മുനവെച്ച മറുപടിയുമായി എ പത്മകുമാർ. കടകംപള്ളിയാണോ ദൈവതുല്യൻ എന്ന ചോദ്യത്തിന് വേട്ടനായ്ക്കളോ ശവന്തീനികളോ അല്ലെന്ന് മറുപടി.
ദൈവതുല്യരായ പലരും ഇതിലുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. ആരാണെന്ന് തുല്യരായ പല ആളുകളും
എന്തോ എന്തോ വേട്ടനായ്ക്കളല്ല, ഏതായാലും വേട്ടനായ്ക്കളല്ല.
സഖാവ് പറഞ്ഞിട്ടാണ് ചെയ്തതെന്നാണ് ഇപ്പോൾ വിജയകുമാർ ബലിയാടാ.
നോക്കാം, അയ്യപ്പൻ നോക്കിക്കോളും. ഏതായാലും ശവന്തീനികളല്ല.
ശബരിമലയിൽ നിന്നും വിഗ്രഹം കടത്തിയെന്ന ആരോപണത്തിൽ എസ് ഐ ടിക്ക് മുന്നിൽ ഹാജരായി വ്യവസായി D Mani. News Malayalam exclusive. Thrissur മറ്റത്തൂരിൽ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്കുള്ള കൂട്ടക്കൂറുമാറ്റത്തിൽ കടുത്ത അതൃപ്തി ലീഗ്. ജനാധിപത്യത്തിലെ കറുത്ത അധ്യായമെന്ന ജില്ലാ അധ്യക്ഷൻ സി എ റഷീദ്. കോൺഗ്രസ് മുന്നണി മര്യാദ പാലിക്കുന്നില്ലെന്നും വിമർശനം. ആലപ്പുഴയിലെ എ ബി വി പി പ്രവർത്തകൻ വിശാലിനെ കൊലപ്പെടുത്തിയ കേസിൽ മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ടു. കുറ്റവിമുക്തരാക്കിയത് ഇരുപത് ക്യാമ്പസ് ഫ്രണ്ട് പ്രവർത്തകരെ. വിചാരണവേളയിൽ S F I K S U പ്രവർത്തകർ മൊഴിമാറ്റിയത് ഉയർത്തി എ ബി വി പി. സർക്കാരും പോലീസും കേസ് അട്ടിമറിച്ചെന്ന് ബി ജെ പി. രാഹുൽ ഗാന്ധിയുടെ വിലക്കിന് പുല്ലുവില കൽപ്പിച്ച പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി അധീർ രഞ്ജൻ ചൗധരി. നിർണായക നീക്കം ബംഗാൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ. ബംഗാൾ പിടിക്കുമെന്ന പ്രഖ്യാപനവുമായി അമിത്ഷാ കൊൽക്കത്തയിൽ. നുഴഞ്ഞുകയറ്റക്കാരെ ബി ജെ പി പുറത്തെറിയുമെന്ന് അമിത്ഷാ. ഉത്തർപ്രദേശിലെ ഗാസിയാബാദിൽ ഹിന്ദു വീടുകളിൽ മാരകായുധങ്ങൾ വിതരണം ചെയ്ത ഹിന്ദു രക്ഷാദൾ. മഴുവും വാളും കുന്തവും വീടുകളിൽ എത്തി വിതരണം ചെയ്തത് ജയ് ശ്രീറാം മുഴക്കി. റോഡരികിൽ സ്റ്റാൾ തുറന്നും തീവ്ര ഹിന്ദുത്വ സംഘടനയുടെ ആയുധ വിതരണം. ഉത്തർപ്രദേശിലെ മഥുരയിൽ നടി സണ്ണി ലിയോൺ പങ്കെടുക്കേണ്ടിയിരുന്ന പുതുവത്സര പരിപാടി റദ്ദാക്കി. തീരുമാനം സന്യാസ സമൂഹം കനത്ത പ്രതിഷേധം ഉയർത്തിയതിനെ തുടർന്ന്. പരിപാടി സന്യാസ സമൂഹത്തിന്റെ പാരമ്പര്യത്തിനെതിരെന്ന ആരോപണം. ബംഗ്ലാദേശിന്റെ ആദ്യ വനിതാ പ്രധാനമന്ത്രി ബിഗം ഖാലിദ സിയ അന്തരിച്ചു. അന്ത്യം അസുഖബാധിതയായി ചികിത്സയിലിരിക്കെ. വിടവാങ്ങിയത് രണ്ടുവട്ടം ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രി പദം അലങ്കരിച്ച നേതാവ്. ഏഴു ദിവസത്തെ ദുഃഖാചരണം പ്രഖ്യാപിച്ച Bangladesh National Party. Save box app തട്ടിപ്പിൽ ജയസൂര്യ വീണ്ടും ചോദ്യം ചെയ്യാനൊരുങ്ങി ഇ ഡി. കേസിൽ കൂടുതൽ സിനിമാ താരങ്ങളെ ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്യുക ഓഫീസ് ഉദ്ഘാടനത്തിൽ പങ്കെടുത്ത താരങ്ങളെ. തട്ടിപ്പ് പണം ആപ്പ് ഉടമ താരങ്ങളുടെ അക്കൗണ്ടിലേക്ക് നൽകിയിട്ടുണ്ടെന്ന് ഇ ഡി.
കോഴിക്കോട് കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് രക്ഷപ്പെട്ട ദൃശ്യ കൊലപാതക കേസിലെ പ്രതി ശുചിമുറിയിലെ ഭിത്തി തുരന്ന് ചാടിപ്പോയത് മലപ്പുറം സ്വദേശി വിനീഷ്. അധികൃതരുടെ വീഴ്ചയെന്നും കടുത്ത ആശങ്കയുണ്ടെന്നും ദൃശ്യയുടെ അമ്മ ദീപ. വിനീഷ് കൊടും ക്രിമിനലെന്നും ദീപ ന്യൂസ് മലയാളത്തോട്. കാസർഗോഡ് റാപ്പർ വേടന്റെ പരിപാടിക്കിടെ തിക്കും തിരക്കുമുണ്ടായതിൽ പിഴവുണ്ടായിട്ടില്ലെന്ന് സംഘാടകർ. അനിയന്ത്രിതമായ തിരക്കുണ്ടായില്ല എന്ന് വാദം. അപകടസ്ഥലത്തെ ദൃശ്യം പകർത്തുന്നതിനിടെ ന്യൂസ് മലയാളം വാർത്താ സംഘത്തിന് നേരെ കയ്യേറ്റം.
ആ, ഇന്നലെ രാത്രി ആ, ഒൻപതരയോടെയാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. നിലവിൽ ഇപ്പോൾ നമ്മൾ ഈ ഷൂട്ട് ചെയ്യാൻ എത്തിയപ്പോൾ നമ്മളെ തടയുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്.
മേത്തൈ വേണ്ട. ഏ പ്ലേ എന്ന് പറഞ്ഞില്ലേ നിങ്ങൾ? ഞാൻ മര്യാദക്ക് ചേട്ടൻ മര്യാദക്ക് ചേട്ടൻ സംസാരിക്കുന്നേ.
അക്രമികൾക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് സംഘാടകർ. പാലക്കാട് എലപ്പുള്ളിയിൽ പോസ്റ്റിൽ കെട്ടിയിട്ട് യുവാവിന് ക്രൂരമർദ്ദനം. പരിക്കേറ്റത് ഒകരമ്പള്ളി സ്വദേശി വിപിന്. രണ്ടുപേരെ അറസ്റ്റ് ചെയ്ത് പോലീസ്. പിടിയിലായവർ നിരവധി കേസുകളിലെ പ്രതികൾ. മർദ്ദനം തുടങ്ങിയത് പലിശപ്പണം തന്നില്ലെന്ന് ആരോപിച്ച്. ഓഫീസ് തർക്കത്തിനു പിന്നിൽ രാഷ്ട്രീയ അജണ്ടയെന്ന M L A V K Prashanth. നടക്കുന്നത് വട്ടിയൂർക്കാവ് മണ്ഡലം ലക്ഷ്യമിട്ടുള്ള ആസൂത്രിത ആക്രമണം.
കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് എം എൽ എ എന്ന നിലയിൽ എനിക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ആക്ഷേപങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ഒരു തരത്തിലുള്ള ആരോപണവും ഉയർന്നു വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരാളിനെ ടാർഗറ്റ് ചെയ്ത് വ്യക്തിഹത്യ നടത്താനുള്ള ശ്രമമായിട്ട് വേണം നമുക്കിതിനെ കാണാൻ.
KMuraleedharan ഉം ശബരിനാഥനും വിഷയം മുതലെടുക്കാൻ ശ്രമിക്കുന്നു. അവസാനിച്ച വിഷയത്തെ വീണ്ടും കുത്തിപ്പൊക്കി വ്യക്തിഹത്യ നടത്തുന്നുവെന്നും പ്രശാന്ത് ഹലോ മലയാളത്തിൽ. വാർത്താ സമ്മേളനത്തിനിടെ പരാതി പറഞ്ഞ വിദ്യാഭ്യാസ മന്ത്രിക്ക് ഏഴാം ക്ലാസ്സുകാരന്റെ ഫോൺ കോൾ. അവധിക്കാലത്തും ക്ലാസ് എടുക്കുന്നുവെന്ന് പരാതി. അവധി നിഷേധിക്കില്ലെന്ന് മന്ത്രി. അവധിക്കാലത്ത് ട്യൂഷന് വിടേണ്ട എന്ന് അമ്മയ്ക്ക് മന്ത്രിയുടെ ഉപദേശം.
ഇത് കോഴിക്കോട് നിന്ന് മേപ്പയൂർ പഞ്ചായത്തിൽ നിന്നാണേ.
ആ, എന്താ വിളിച്ച മോനെ?
അവധി അവധിക്കാലത്ത് ക്ലാസ് എടുക്കുന്നുണ്ട്.
ആര് ആരാ എടുക്കുന്നത്?
കീപ്പയൂർ എ പി സ്കൂൾ. സ്കൂൾ എന്താ പേര് പറയരുതേ.
ആ, സ്കൂളിൽ മോന്റെ പേര് പറയുന്ന പ്രശ്നമേ ഇല്ല.
സംസ്ഥാനത്തെ ബാർ ഹോട്ടലുകളിൽ വ്യാപക ക്രമക്കേടെന്ന് വിജിലൻസ്. ഭൂരിഭാഗം ബാറുകളിലും സ്റ്റോക്ക് രജിസ്റ്ററുകൾ ഇല്ല. എക്സൈസ് ഉദ്യോഗസ്ഥർ ബാറുകളിൽ നിന്നും മാസപ്പടി വാങ്ങുന്നെന്നും കണ്ടെത്തൽ. ഓപ്പറേഷൻ ബാർ കോഡ് എന്ന പേരിൽ പരിശോധന നടത്തിയത് അറുപത്തിയാറ് ബാറുകളിൽ. എറണാകുളം ബ്രോഡ്വേയിൽ വൻ തീപിടുത്തം. പന്ത്രണ്ട് കടകൾ കത്തി നശിച്ചു. അഗ്നിബാധ മേനകയ്ക്ക് സമീപം കൊളുത്തറ ബസാറിൽ. തീ നിയന്ത്രണ വിധേയമാക്കിയത് ഇരുപതോളം അഗ്നിശമന യൂണിറ്റുകൾ ചേർന്ന്. മാലിന്യത്തിൽ നിന്നാകാം തീ പിടിച്ചതെന്ന് നിഗമനം. എസ് ഡി പി ഐ പിന്തുണ സ്വീകരിച്ചതിൽ തൃശൂർ ചൊവ്വന്നൂരിൽ അച്ചടക്ക നടപടിയെടുത്ത് കോൺഗ്രസ്. വർഗീസ് ചൊവ്വന്നൂരിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി. പാറളം പഞ്ചായത്തിൽ ബി ജെ പിയെ സഹായിച്ച വി പി ബിന്ദുവിനും പാർട്ടി പുറത്ത് പാർട്ടിക്ക് പുറത്ത് വിശദീകരണം പോലും ചോദിക്കാതെ പുറത്താക്കിയെന്ന് വർഗീസ്. കുന്നംകുളം പോലീസ് കസ്റ്റഡി മരണത്തിൽ പോരാട്ടം നടത്തിയത് വർഗീസ് ചൊവ്വന്നൂർ. കോഴിക്കോട് പതിനാറുകാരിയെ മയക്കുമരുന്ന് നൽകി പീഡിപ്പിച്ച കേസിൽ രണ്ടു പ്രതികൾ കൂടി പിടിയിൽ. അറസ്റ്റിലായത് കാസർഗോഡ് സ്വദേശികളായ ഷമീം, റയീസ് എന്നിവർ. പതിനാറുകാരിയെ ഫ്ളാറ്റിലെത്തിച്ച് പീഡിപ്പിച്ചത് താമസ സൗകര്യവും ഭക്ഷണവും നൽകാമെന്ന് പറഞ്ഞു. എറണാകുളത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിലേക്ക് ഒരു മുഴം മുൻപേ ഇറങ്ങി യു ഡി എഫ്. ഘടകകക്ഷി സീറ്റുകളിൽ ധാരണ. സീറ്റുകൾ വെച്ചു മാറില്ല. കോതമംഗലം സീറ്റ് കോൺഗ്രസ് ഏറ്റെടുക്കുമെന്ന പ്രചാരണം തള്ളി ജോസഫ് ഗ്രൂപ്പ്. ലീഗ് മത്സരിക്കുന്ന കളമശ്ശേരി സീറ്റും വെച്ചുമാറില്ല.